പണ്ടത്തെ പോലെ ആക്റ്റീവ് കണ്ടന്റ് ഇനി ചെയ്യാൻ ശ്രമിക്കാം. നിലവിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധികൃതരുടെ ഏറ്റവും വലിയ തലവേദനയും ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയൊക്കെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ച് എന്ന് പറയുന്ന ക്രൊയേഷ്യൻ താരത്തിനെ കഴുത്തിന് പിടിച്ച് അല്ലെങ്കിൽ ചെവി പിടിച്ച് വെളിയിൽ കളയുക എന്നുള്ളതാണ്. പക്ഷേ ഒരു കോൺട്രാക്ട് വ്യവസ്ഥ ഉള്ളത് കൊണ്ട് സിംപ്ലി അദ്ദേഹത്തിനെ പുറത്താക്കാൻ പറ്റത്തില്ല. നിലവിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രതിനിധികളും ഇഗോർ സ്റ്റിമാച്ചും തമ്മിൽ ചർച്ചയിലാണ്. കാരണം പരസ്പര സമ്മതത്തോടെ രണ്ടാൾക്കും വേർപിരിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചർച്ച ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഏകപക്ഷീയമായിട്ട് all India football federation Igor സ്റ്റിമാച്ചിനെ പുറത്താക്കി കഴിഞ്ഞാൽ ആറ് കോടി രൂപ സ്റ്റിമാച്ചിന് വെറുതെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഇത്രയും ഭീമമായിട്ടുള്ള ഒരു തുക കൊടുക്കാൻ സ്റ്റിമ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ആളിനെ സാക്ക് ചെയ്യാതെ പരസ്പര സമ്മതത്തിലൂടെ വേർപെടുത്താനുള്ള നീക്കം നടക്കുന്നത്. അതേസമയം ഇഗോർ സ്റ്റിമാച്ച് ഇത്തരത്തിലൊരു പരസ്പര സമ്മതത്തോടെയുള്ള വേർപിരിയലിന് തയ്യാറല്ലെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇഗോർ സ്റ്റിമാച്ച് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് റഫറിയുടെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ, Indian policies, all India football ഫെഡറേഷന്റെ ഭാഗത്തു നിന്ന് തനിക്ക് മതിയായ സപ്പോർട്ട് കിട്ടുന്നില്ല, അതൊക്കെയാണ് തിരിച്ചടികളുടെ കാരണം. അല്ലാതെ തന്റെ ടാക്ടിക്കൽ ഫെയിലിയർ അല്ല തോൽവികൾക്ക് കാരണം. അതുകൊണ്ട് തോൽവികളിൽ തനിക്ക് വലിയ ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള സ്റ്റാൻഡിലാണ് ആണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങേർക്ക് ഇന്ത്യയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വേറെ ഇവിടുന്ന് പണി കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടന്ന് ഇവിടെ നശിപ്പിക്കാന്നാണ് ലക്ഷ്യം. അങ്ങേര് സ്വയം രാജിവെച്ച് പോകത്തില്ല, പുറത്താക്കി നഷ്ടപരിഹാരം വാങ്ങിച്ച് പോകാൻ തന്നെ നിൽക്കുകയാണ്. ഉളുപ്പെന്ന് പറയുന്ന സാധനം ഇങ്ങേർക്കില്ല. ഈ നാറി നാറി എന്ന് പറയുന്നതിനകത്ത് ക്ഷമിക്കണം, ഇങ്ങേര് തന്നെയാണ് കുറച്ച് നാൾ മുമ്പ് ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചിട്ട് തേർഡ് റൗണ്ടിലേക്ക് ഇന്ത്യ കടന്നില്ല എങ്കിൽ ഞാൻ രാജിവെച്ച് പോകുമെന്ന് പറഞ്ഞ് ഇന്ത്യ പുറത്തായിട്ട് ഏകദേശം നാൽപ്പത്തിയെട്ട് മണിക്കൂർ, രണ്ട് ദിവസത്തിലേറെ ആയിട്ടും ഇയാൾ വായി പഴം തിരികെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. രാജിവെച്ച് പോകുന്നുമില്ല, വെറുതെ ശല്യമായിട്ട്.